നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിനു ശേഷം ജോൺ ബ്രിട്ടാസ് എന്ന ഇടതുപക്ഷത്തെ MP-യുടെ തകർപ്പൻ പ്രകടനവും കരച്ചിലും നമ്മൾ കണ്ടതാണ്. മൊട്ടയടിച്ച ചില വൃത്തികെട്ട മാധ്യമപ്രവർത്തകരുടെ കുത്തിത്തിരിപ്പ് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ മുൻ MP ആയ AM ആരിഫിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. കേക്കുമായി ഇനി അവരുടെ വരവാണ് എന്നായിരുന്നു ആ പോസ്റ്റിലുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും സുഡാപ്പികളും എല്ലാം വിചാരിച്ചത് ഇതിനുശേഷം സഭാ ആസ്ഥാനങ്ങളിലേക്ക് BJP നേതാക്കൾ അങ്ങോട്ട് പോയി കേക്കുമായിട്ട് പോകും എന്നായിരുന്നു അവർ പ്രചരിപ്പിച്ചത്, പറഞ്ഞു നടന്നത്. ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ ചില മൊട്ടയടിച്ച വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരും അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ചില വാർത്തകളും മറ്റും പടച്ചു വിട്ടിരുന്നു, BJP നേതാക്കളായിരിക്കും അങ്ങോട്ടേക്ക് കേക്കും കൊണ്ട് പോകുന്നത് എന്ന്. എന്നാൽ ഇന്ന് സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ പല സഭകളുടെയും ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിലെ വിവിധ നേതാക്കൾ, സഭാ നേതാക്കൾ ഒന്ന് ചേർന്നുകൊണ്ട് BJP ആസ്ഥാനമായ മാരാർജി ഭവനിലേക്ക് ചെല്ലുകയും അവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹം തന്നെ ഇവർ കൊണ്ടുവന്ന കേക്ക് കട്ട് ചെയ്യുന്നു. എല്ലാവരും കൂടെ പങ്കിട്ട് കഴിക്കുന്ന കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ തേഞ്ഞൊട്ടിയത് മൊട്ടയടിച്ച ചില മാധ്യമപ്രവർത്തകരും അന്ന് ഛത്തീസ്ഗഡിൽ പോയി നാടകം കളിച്ച് കരഞ്ഞ് മെഴുകിയ ജോൺ ബ്രിട്ടാസ് എന്ന വൃത്തികെട്ട വർഗീയവാദിയും, വർഗീയവാദി തന്നെയാണ് അയാൾ, ഒരു സംശയം വേണ്ട. പിന്നീട് AM ആരിഫിനെ പോലെ കുത്തിത്തിരിപ്പ് പോസ്റ്റിട്ട ആ മുൻ MP-യും, അങ്ങനെ നിരവധി കമ്മി കൊങ്ങി സുഡാപ്പി ഐറ്റങ്ങളാണ് അവിടെ തേഞ്ഞൊട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒടുവിൽ കേരള ഘടകം, BJPയുടെ കേരള ഘടകം ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞതുപോലെ തങ്ങളുടെ ശരിയായിട്ടുള്ള വലിപ്പം എന്ത് എന്നവർ ഇതായി തിരിച്ചറിയുന്നു. ഒരുപക്ഷെ അവരുടെ അണികളും മറ്റും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഈ നേതൃത്വത്തിൻ്റെ എടുത്തുചാടിയുള്ള ചില പ്രസ്താവനകൾ, ചില പ്രവൃത്തികൾ, ഇതിനൊക്കെ എതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. മാത്രമല്ല, ഇങ്ങനൊരു വിഷയത്തിൽ ആവശ്യം സഭയ്ക്കാണ്, അല്ലാതെ ആവശ്യം BJPക്കല്ല. അവർ വരട്ടെ, അവർ ആവശ്യപ്പെട്ടാൽ മാത്രം അവരെ സഹായിക്കുന്ന തരത്തിൽ എന്തെങ്കിലും നിയമപരമായി ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക, അല്ലാതെ അങ്ങോട്ട് പോയി ചെയ്യേണ്ട, അങ്ങോട്ട് കേക്ക് കൊടുക്കണ്ട, അങ്ങോട്ട് പോയി ചായ കുടിക്കണ്ട തുടങ്ങിയ രീതിയിൽ വലിയ വ്യാപകമായിട്ട് തന്നെ പ്രതിഷേധവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരുടെ ആ രോഷമൊന്നും വിട്ടുമാറിയിട്ടില്ല എന്ന് തന്നെ സോഷ്യൽ മീഡിയ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷേ ഇതൊക്കെ BJPയുടെ നേതൃത്വം കാണുന്നുണ്ടായിരിക്കാം. അവരെന്തായാലും ഈ സംഭവത്തിന് ശേഷം അങ്ങോട്ടേക്ക് കേക്കുമായിട്ട് പോയില്ല. ഇതാ ഒടുവിൽ അവർ ഇങ്ങോട്ടേക്ക് കേക്കുമായിട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് തന്നെയാണ് ശരിക്കും ചെയ്യേണ്ടത്. കാരണം ഒരു സമുദായത്തിൻ്റെയും സഭയാവട്ടെ, അല്ലെങ്കിൽ പെരുന്നയാവട്ടെ, അല്ലെങ്കിൽ കണിച്ചുകുളങ്ങരയാവട്ടെ, ഇവിടേക്കൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ അങ്ങോട്ടേക്ക് പോയി കാണേണ്ട ഒരാവശ്യവുമില്ല. അങ്ങോട്ടേക്ക് പോയി കാണേണ്ട ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം പോകുക. അതായത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എല്ലാവരെയും കാണുന്ന സമയത്ത് അവിടെ കയറിയാലും അതിന് തെറ്റ് പറയാനില്ല. കാരണം എല്ലായിടത്തും എല്ലാവരെയും കാണുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തിൻ്റെ കൂടെ കണ്ടാൽ ഓക്കെ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രത്യേക സംഭവങ്ങളോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായ ആവശ്യമൊക്കെ വരുമ്പോൾ അവിടെ ചെന്ന് കാണേണ്ട ഒരു ആവശ്യം വന്നാൽ മാത്രം കാണുക. അല്ലാതെ പോയി അങ്ങോട്ടേക്ക് പോയി നിരങ്ങേണ്ട ഒരു കാര്യവുമില്ല. അത് BJP മാത്രമല്ല, കോൺഗ്രസ് ആണെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ശരി, അങ്ങനത്തെ കീഴ്വഴക്കം ഒരു തെറ്റായ കീഴ്വഴക്കം തന്നെയാണ്. അതിൽ നിന്ന് മാറി ഒരു തെളിഞ്ഞ രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു MLAയോ MPയോ മന്ത്രിയോ മന്ത്രിസഭയോ ഒക്കെ വേണ്ടത് ഈ പാർട്ടിക്കാരുടെ മാത്രം ഉത്തരവാദിത്വമല്ല, അല്ലെങ്കിൽ സംഘടനകളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, ജനങ്ങളുടെ കൂടി ഉത്തരവാദിത്വമാണ്. തങ്ങൾക്ക് ഏത് MLA, ഏത് MP, ഏത് മുഖ്യമന്ത്രി, ഏത് പ്രധാനമന്ത്രി എന്ന് ആണ് വേണ്ടതെന്ന് ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ആളുകളുടെയും അടുക്കെ പോയിട്ട് വോട്ട് തെണ്ടുന്ന ആ ഒരു സമ്പ്രദായം കൂടി നിർത്തിയിരുന്നാൽ നന്നായിരിക്കും. കാരണം വിദേശ രാജ്യങ്ങളിലൊന്നും അത്തരം പരിപാടിയില്ല. അവർക്ക് ഈ പൊതുമധ്യത്തിൽ അവർ സംവാദങ്ങൾ വെക്കും. ആ സ്ഥാനാർത്ഥികൾ പരസ്പരം അവരുടെ ആശയങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരെടുക്കാൻ പോകുന്ന നല്ല മികച്ച തീരുമാനങ്ങൾ, അല്ലെങ്കിൽ രാജ്യത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇത് പങ്കുവെക്കും. അങ്ങനെ ഈ ആശയ സംവാദം നടക്കും. അതിൽ നിന്ന് മികച്ചത് ഏതാണോ എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന ആ ജനങ്ങളുടെ ബോധ്യത്തിലാണ് അവർ വോട്ട് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടി ഏത് വ്യക്തിയുടെയും കാലിൽ കുമ്പിടാനും തൊട്ട് തൊഴുത് അവരുടെ എന്താ അതിനു മുമ്പ് ഒരിക്കലും ചെയ്യാത്ത രീതിയിൽ അവരുടെ അടുക്കളയിൽ വരെ കയറി അവർക്ക് അരി വാട്ടി കൊടുത്ത് മുളക് അരച്ചു കൊടുക്കാൻ വരെ തയ്യാറാവുന്ന സ്ഥാനാർത്ഥികളെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി എന്ന് മികച്ച രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മികച്ച ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഒരുമാതിരി ഈ തറ പരിപാടിയായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവും അവസാനമുള്ള കൊട്ടിക്കലാശവും മറ്റും. ഇതെല്ലാം മാറി തെളിഞ്ഞ ശുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് വരട്ടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഒരുപക്ഷെ BJP തന്നെ അതിന് തുടക്കമിട്ട് കൊടുക്കട്ടെ. സഭയിലേക്ക് അങ്ങോട്ട് പോയി കാണുകയല്ല ചെയ്യേണ്ടത്. ഇനി പെരുന്നയിലാണെങ്കിലും ശരി, പെരുന്നയിലെ അവിടെ ഇരിക്കുന്ന പോപ്പിനോ അദ്ദേഹത്തിനോ വല്ല ആവശ്യമുണ്ടെങ്കിൽ, ആ സമുദായത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവർ വന്ന് കാണട്ടെ. ഇനി വെള്ളാപ്പള്ളിയുടെ കേസാണെങ്കിലും അത് തന്നെ, അവർ വന്ന് കാണട്ടെ. അല്ലാതെ അവർ വിളിക്കുന്നിടത്തേക്ക് അങ്ങോട്ട് പോയി കാണുകയല്ല ചെയ്യേണ്ടത് എന്ന് BJP ആയിട്ടെങ്കിലും കാണിച്ചു കൊടുക്കണം എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ആഗ്രഹമായിട്ട് പറയുന്നത്. പ്രത്യേകിച്ചും സംഘികളെ പോലുള്ളവർ, നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യം അവർക്കാണ്, അവർ വരും. അവർ വരുമ്പോൾ അവരെ സ്വീകരിച്ചിരുത്തുക, അവരുടെ ആവശ്യങ്ങൾ കേൾക്കുക, ന്യായമാണെങ്കിൽ സാധിച്ചു കൊടുക്കുക.